ഒരു ആഘോഷഗാനം. രചന സുരേഷ് വിട്ടിയറം. സംഗീതം ആലാപനം MT Sivadas. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി, സമൃദ്ധമായ ഭൂതകാലം ഇന്നും ഞങ്ങളോർക്കുകയായി. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി, സമൃദ്ധമായ ഭൂതകാലം ഇന്നും ഞങ്ങളോർക്കുകയായി. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി. കണിക്കൊന്ന പൂത്ത നാളിൽ കണിവെച്ചു ഞങ്ങളിന്ന്, മൂത്തോർ നൽകിയ കൈനീട്ടം വാങ്ങിയിന്നും, മൂത്തോർ നൽകിയ കൈനീട്ടം വാങ്ങിയിന്നും. കണിക്കൊന്ന പൂത്ത നാളിൽ കണിവെച്ചു ഞങ്ങളിന്ന്, മൂത്തോർ നൽകിയ കൈനീട്ടം വാങ്ങിയിന്നും, മൂത്തോർ നൽകിയ കൈനീട്ടം വാങ്ങിയിന്നും. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി, സമൃദ്ധമായ ഭൂതകാലം ഇന്നു ഞങ്ങളോർക്കുകയായി. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി. ഞങ്ങൾക്കും കാവ്യകാഴ്ചയുണ്ട്, ഞങ്ങൾക്കു സ്നേഹമുണ്ട്, ഞങ്ങൾക്കും ഭാരത സംസ്കാരമുണ്ട്, ഞങ്ങൾക്കും കാവ്യകാഴ്ചയുണ്ട്, ഞങ്ങൾക്കും സ്നേഹമുണ്ട്, ഞങ്ങൾക്കും ഭാരത സംസ്കാരമുണ്ട്, ഞങ്ങൾക്കും ഭാരത സംസ്കാരമുണ്ട്. ഞങ്ങൾക്കും കായാമ്പൂ വർണ്ണനുമായി കളികളുണ്ട്, കണി കാണലുണ്ട്. ഞങ്ങൾക്കും കായാമ്പൂ വർണ്ണനുമായി കളികളുണ്ട്, കണി കാണലുണ്ട്. ഒന്നിച്ചു ചേർന്നു മംഗളമായ സദ്യയുണ്ട്, ഒന്നിച്ചു ചേർന്നങ്ങ് മംഗളമായ സദ്യയുണ്ട്, ഒന്നിച്ചു ചേർന്നങ്ങ് മംഗളമായ സദ്യയുണ്ട്. ആഘോഷം ഉണരുകയായി, മണ്ണിൻ വിളകൾ നിറയുകയായി, സമൃദ്ധമായ ഭൂതകാലം ഇന്നു ഞങ്ങളോർക്കുകയായി. സമൃദ്ധമായ ഭൂതകാലം ഇന്നു ഞങ്ങളോർക്കുകയായി. സമൃദ്ധമായ ഭൂതകാലം ഇന്നു ഞങ്ങളോർക്കുകയായി.